Cambric cotton 3 piece set കണ്ടാലോ നമുക്ക്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ കട്ട് ചെയ്തെടുക്കാവുന്ന വെറൈറ്റീസിൽ അതിൽ നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അതിൽ 3 പീസ് സെറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ പ്ലസ് സൈസ് ഉള്ളവർക്കെല്ലാം ആവശ്യാനുസരണം കട്ട് ചെയ്തെടുത്ത് ടോപ്പും ബോട്ടവും സ്റ്റിച്ച് ചെയ്ത് വിത്ത് ദുപ്പട്ടയോട് കൂടി വരുന്ന സെറ്റുകൾ. അതിൽ ഇന്ന് നമ്മളൊരു വെറൈറ്റി പ്രിൻ്റാണ് വന്നിരിക്കുന്നത്. എപ്പോഴും വരുന്നത് ഓരോരോ വെറൈറ്റി പ്രിൻറ്റ്സാണ്. നമ്മുടെ മെയിൻ വീഡിയോസ് എല്ലാം മിസ്സാവാതെ നോക്കണേ. അപ്പോൾ ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് പ്രിൻറ്റ് വരുന്നത് നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. നല്ലൊരു വൈൻ കളറിനോടടുത്ത പർപ്പിൾ ഷെയ്ഡിലാണ് ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120 rupees per metre. ഇത് ടോപ്പ്, ഇത് ബോട്ടം അങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270 rupees per piece. 270 രൂപയാണ് ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെ സെറ്റ് വൈസ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇങ്ങനെ വരുന്നു ഫസ്റ്റ് കളർ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ടോപ്പ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റ് ഇങ്ങനെ തന്നെ വരും കേട്ടോ. പ്രിന്റ് ഇത് അങ്ങനെ വരും. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട ഇങ്ങനെ വരും. നമുക്ക് ഒരു ഓഫീസ് യൂസിനാണെങ്കിലും ഒരു ഹോം വെയർ ആയിട്ടൊക്കെ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മോഡൽ സ്റ്റിച്ച് ചെയ്യുന്ന അനുസരിച്ച് അതിൻ്റെ വെറൈറ്റിയിൽ വ്യത്യാസം ഉണ്ടാവും. ഇതങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 120 ആണ് ഫാബ്രിക്കിന് റേറ്റ്. 120 രൂപ അതിൽ വരുന്നത്. ഇനി നെക്സ്റ്റ് വരുന്ന നല്ലൊരു റെയർ കളറാണ്. ഇത് അങ്ങനെ വരുന്നു. 44 ഇഞ്ച് തന്നെയാണ് വിഡ്ത്ത് വരുന്നത്. 120 rupees per metre ഫാബ്രിക്കിന് rate. Minimum order quantity 2 meters ആണ്. ടോപ്പും ബോട്ടവും സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ടയോട് കൂടി സെറ്റ് ആയിട്ടാണ് കൊടുക്കുക. ഇങ്ങനെ വരുന്നു dupatta. 270 rupees per piece ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ മിനിമം ഓർഡർ ക്വാണ്ടിറ്റി ഓരോന്നിലും 2 മീറ്റേഴ്സ് ആണ്. വിത്ത് ദുപ്പട്ടയോട് കൂടി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. വളരെ കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്.